തിരുവല്ലയിൽ നടന്ന അന്താരാഷ്ട്ര മലയാളി പ്രവാസി സംഗമത്തിന്റെ ഭാഗമായി ആരംഭിച്ച തൊഴിൽദാന പദ്ധതിയുടെ ആദ്യ റിക്രൂട്ട്മെന്റ് ഡ്രൈവിന് പത്തനംതിട്ടയിൽ തുടക്കമായി. പത്തനംതിട്ട കത്തോലിക്കേറ്റ് കോളേജിൽ നടക്കുന്ന റിക്രൂട്ട്മെന്റ് ഡ്രൈവിൽ ഉച്ചവരെ അഞ്ഞൂറിലധികം ഉദ്യോഗാർത്ഥികളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ പദ്ധതിക്ക് ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജ് നടക്കുന്ന റിക്രൂട്ട്മെന്റ് ഡ്രൈവിൽ ഉച്ചവരെ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളാണ് നേരിട്ടെത്തി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
പ്രൊവൈഡ് ചെയ്ത ശേഷം ഓറിയന്റേഷൻ എന്ന് പറയുന്നത് അവരുടെ സംശയങ്ങളും എല്ലാം ദൂരീകരിക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. അതിലൂടെ അതിനുശേഷം അവർ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ശേഷമാണ് അവർ ജോലിക്ക് വേണ്ടി പ്രവേശിക്കുന്നത്. ഇവിടെ വരുന്ന ഇവിടെ ഉറപ്പാണ് തൊഴിൽ പദ്ധതി എന്നതിൽ എന്നത് പ്രകാരമാണ് ഇത് മുന്നോട്ടെടുക്കുന്നത്. ഉറപ്പ്, അത് പേര് പോലെ തന്നെ ഇവർക്ക് ഇപ്പോൾ ഒരു ഒരു കമ്പനി റിജക്റ്റ് ആയാൽ പോലും മറ്റൊരു കമ്പനിയിൽ അവരെ അപ്ലൈ ചെയ്യിപ്പിച്ച് അവർക്ക് തൊഴിൽ കൊടുക്കുക, ഉറപ്പായിട്ട് തൊഴിൽ കൊടുക്കുക എന്നതാണ് ഈ പ്രോഗ്രാമിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
തിരുവല്ലയിൽ നടന്ന അന്താരാഷ്ട്ര മലയാളി പ്രവാസി സംഗമത്തിന്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞ ആശയമാണ് തൊഴിൽദാന പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി അമ്പതിനായിരത്തിലധികം യുവതീ യുവാക്കൾക്കാണ് തൊഴിൽ ലഭിക്കുക. ഉദ്യോഗാർത്ഥികളും മികച്ച അവസരമായാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവിനെ കാണുന്നത്.
ഡ്രൈവ് വളരെ യൂസ്ഫുള്ളാണ് സ്റ്റുഡൻസിനെല്ലാം. രജിസ്ട്രേഷൻ ഇവിടെ ഹെൽപ്പ് ഡെസ്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈസി ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ജോബ് പെട്ടെന്ന് തന്നെ ഏതൊക്കെയാണെന്ന് ആപ്പിൽ കൂടെ തന്നെ കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അല്ലാതെ ഒത്തിരി നമ്മൾ അന്വേഷിച്ച് അങ്ങനെ പോകാതെ പെട്ടെന്ന് ആപ്പ് വഴിയായതുകൊണ്ട് എല്ലാം ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓസ്ട്രേലിയയിലേക്കുള്ള നിർമ്മാണ മേഖലയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഡ്രൈവാണ് ഇന്ന് നടക്കുന്നത്. Kairali News, Pathanamthitta.